Hi all, welcome to Football Arena. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ആഫ്രിക്കൻ ടീമുകളാണ് ബ്രസീലിന്റെ എതിരാളികൾ. അതായത് നവംബർ 15-ാം തീയതി രാത്രി ഇന്ത്യൻ സമയം 9:30-ന് നടക്കുന്ന മത്സരത്തിൽ സെനഗലാണ് ബ്രസീലിന്റെ എതിരാളികൾ. ഈ മത്സരം ലണ്ടനിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. പിന്നീട് ബ്രസീലും ടുണീഷ്യയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. നവംബർ 19-ാം തീയതി ബുധനാഴ്ച അർദ്ധരാത്രിയാണ് ആ ഒരു മത്സരം നടക്കുക. ആ മത്സരം പാരീസിൽ വെച്ചുകൊണ്ടാണ് അരങ്ങേറുക. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ അധികം വൈകാതെ തന്നെ ബ്രസീലിന്റെ പരിശീലകനായ Carlo Ancelotti പ്രഖ്യാപിക്കും. അതിന്റെ തീയതി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നവംബർ 3-ാം തീയതിയാണ് Carlo Ancelotti സ്ക്വാഡിനെ പ്രഖ്യാപിക്കുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നവംബർ 3-ാം തീയതി ഈ ഒരു ബ്രസീലിയൻ സ്ക്വാഡിനെ നമുക്ക് അറിയാൻ കഴിയും. Neymar ജൂനിയർ ഉണ്ടാകുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. പക്ഷേ നിലവിലെ അവസ്ഥയിൽ Neymar ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇപ്പോഴും കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തണം, അതിനുശേഷം ആ ഒരു താളം വീണ്ടെടുക്കേണ്ടതുണ്ട്. അതിനൊക്കെ സമയം പിടിക്കും. അതുകൊണ്ട് തന്നെ Carlo Ancelotti നെയ്മറെ നിലവിൽ ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, കഴിഞ്ഞ തവണത്തെ ഇന്റർനാഷണൽ ബ്രേക്ക് പരിക്ക് കാരണം പല താരങ്ങൾക്കും നഷ്ടമായിരുന്നു. റാഫീഞ്ഞ, മാർക്കീഞ്ഞോസ്, അതുപോലെ തന്നെ ആലിസൺ, എഡേഴ്സൺ എന്നിവരൊന്നും ഉണ്ടായിരുന്നില്ല. അവരെല്ലാവരും തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. Neymar ജൂനിയർ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോൾ വളരെയധികം കുറവാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.